ടീച്ചർ പറഞ്ഞത് പാവങ്ങളുടെ ഒക്കെ ഒപ്പം നിൽക്കുന്ന ഒരു മന്ത്രിയായിരിക്കും സുരേഷ് ഗോപി എന്നാണ്. ഇ കെ നായനാരെ പോലെ തന്നെ പാവങ്ങൾക്കൊപ്പമായിരിക്കും സുരേഷ് ഗോപി.
അല്ല, അത് സുരേഷ് ഗോപി എന്ന് പറയുന്ന മനുഷ്യൻ അതായിരിക്കും. മന്ത്രി ഒരിക്കലും അങ്ങനെ പാവങ്ങൾക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യൻ ജനതയ്ക്ക് വേണ്ടിയുള്ള മന്ത്രിയായിരിക്കും. ഉത്തരവാദിത്വത്തിൻ്റെ വലിപ്പം അനുസരിച്ച് നമ്മൾ റെസ്ട്രിക്റ്റ് ചെയ്യാൻ പാടില്ല, അല്ലേ? എല്ലാവരും നമ്മുടെ നോട്ടമായിരിക്കണം. പക്ഷേ പേഴ്സണലി പാവങ്ങൾ എന്ന് പറയുന്നത് കരുതൽ, മുന്തിയ കരുതൽ.
വീട്ടിൽ വന്നിങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് ഇത്രയും ആളായോ? ശാലാസ്തി വരാറുണ്ടെന്ന് പറഞ്ഞു ടീച്ചർ പറഞ്ഞു.
ഇല്ല, ഞാൻ കഴിഞ്ഞ വർഷവും വന്നതാണ്. ഞാനും രാധികയും മകനും കൂടെ വന്നിരുന്നതാണ്. പിന്നെ ഞങ്ങളിടയ്ക്ക് വരാറുണ്ട്.
കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി കണ്ണൂർ പയ്യാമ്പലത്തെ കെ ജി സ്മാരക സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തി. മടായിക്കാവ്, പറശ്ശിനി മടപ്പുര, മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാരുടെ വസതി, കഥാകൃത്ത് ടി പത്മനാഭന്റെ വസതി എന്നിവ സന്ദർശിച്ച ശേഷം ഉച്ചതിരിഞ്ഞായിരുന്നു സുരേഷ് ഗോപി പയ്യാമ്പലത്ത് എത്തിയത്. പാവപ്പെട്ടവരോട് തനിക്ക് താൽപ്പര്യമുണ്ടെങ്കിലും മന്ത്രി എന്ന നിലയിൽ എല്ലാവരെയും ഒരുപോലെ കാണുമെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി നയനാരുടെ കുടുംബവുമായി നേരത്തെ തന്നെ അടുത്ത ബന്ധമുണ്ട്. മുൻപും ആ വീട്ടിൽ പോയിട്ടുമുണ്ട്. ഇതൊന്നും അന്ന് ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ താൻ മന്ത്രിയായതുകൊണ്ട് തന്റെ പോക്കും വരവുമെല്ലാം മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്നും സുരേഷ് ഗോപി പറഞ്ഞു. ബിജെപി നേതാക്കളായ A P Abdullakutty, K Ranjith, C Raghunath, N Haridas, Biju Elakkuzhi, M R Suresh എന്നിവർ ചേർന്ന് സുരേഷ് ഗോപിയെ സ്വീകരിച്ചു. തുടർന്ന് കെ ജി മാരാരുടെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം കൊട്ടിയൂരിലേക്ക് തിരിച്ചു. News desk, Youtalk.